ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും തൈപ്പൂയ മഹോത്സവവും 2025 ഫെബ്രുവരി 2 മുതൽ 11 വരെ. അലക്സാണ്ടർ ജേക്കബ് IPSന്റെ പ്രഭാഷണം ഫെബ്രുവരി 5-ന്.
വൃക്ഷലതാദികൾ നിറഞ്ഞ പൂർണ്ണമായും കാവു സങ്കല്പത്തിലൊരു ഭഗവതി ക്ഷേത്രം. ഇളങ്ങവം ചുള്ളാട്ടുകാവിലെ ഉത്സവം ഭക്തിസാന്ദ്രമായി.
മനുഷ്യന്റെ സ്വതന്ത്രമായ ഇടപെടലുകളും ചൂഷണങ്ങളും അനുവദിക്കാതെ വിശ്വാസത്തിന്റെ പിൻബലത്തിൽ വനം പോലെ സംരക്ഷിച്ചു പോരുന്ന ഇളങ്ങവം ചുള്ളാട്ടുകാവ് ഭദ്രകാളി ക്ഷേത്രത്തിലെ തിരുവുത്സവം വിശ്വാസികൾക്ക് വേറിട്ടൊരനുഭവമായി. വൻമരങ്ങളും ചെറുവൃക്ഷങ്ങളും കുറ്റിച്ചെടികളും വള്ളിച്ചെടികളും ഇടതൂർന്ന് വളരുന്ന ഇവിടുത്തെ ഉത്സവവും പൂജകളും മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വിഭിന്നമാണെന്ന് ഇവിടെ കളമെഴുത്തും പാട്ടും ദശാബ്ദങ്ങളായി അവതരിപ്പിക്കുന്ന ജയകൃഷ്ണന്മാരാർ പറഞ്ഞു.
ചുള്ളാട്ടുകാവ് ഭദ്രകാളി അല്ലെങ്കിൽ ഭഗവതി ക്ഷേത്രം എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രത്തിൽ വനത്തിലാണ് ഇതിൻ്റെ പ്രതിഷ്ഠ തന്നെ നടന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് വെട്ടിത്തെളിച്ച് വലിയൊരു ശ്രീകോവിൽ പണിയാനോ അതുപോലെ ഇതിനൊരു ചുറ്റമ്പലം പണിയാനോ ഒന്നും നിവൃത്തിയില്ല. കാരണം അന്ന് പ്രശ്നപതി കണ്ടതനുസരിച്ച് ഇതൊന്നും പണിയാൻ പറ്റില്ല. പിന്നെ ഇതിൽ മൂർത്തികൾ കൂടുതലുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ പഞ്ചമൂർത്തി സങ്കല്പത്തിലാണ് കളമെഴുതണത്. ഭദ്രകാളി, അന്തിമഹാകാളൻ, ശാസ്താവ്, അയലക്ഷി, വെള്ളാം ഭഗവതി, അതുകൂടാതെ രണ്ട് കൈലാസവും. കാരണം ഏതെങ്കിലും കാരണവശാൽ കളമെഴുതുന്നതിൽ ഒരു അളവിൽ കുറവുകയോ അംഗത്തിൻ്റെ കുറവ് വന്നാൽ അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് കൈലാസം എഴുതുന്നത്. കൈലാസത്തിൽ എല്ലാ ദേവീദേവന്മാരും ഉൾപ്പെടും. അതാണിതിൻ്റെ പ്രത്യേകത. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത അതാണ്.
ജൈവ വൈവിധ്യത്തിന്റെ ചെറു മാതൃകയായ ഇവിടം ഔഷധ സസ്യങ്ങൾക്കും സൂക്ഷ്മജീവികൾക്കും പ്രകൃതിദത്ത ആവാസ വ്യവസ്ഥ നൽകിക്കൊണ്ട് ജലസമ്പത്തിനെ പരിപോഷിപ്പിക്കുകയും വായുവിൽ ഓക്സിജന്റെ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. രോഗശാന്തിയും ഉദ്ദിഷ്ട കാര്യസിദ്ധിയും തേടി ഭക്തർ എത്തുന്ന ചുള്ളാട്ടുകാവിലെ പ്രധാന വഴിപാട് കടുംപായസമാണ്.
ഇവിടെ വിശേഷ തിഥി എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിച്ച് തരുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ മനസ്സിൽ ഒരാഗ്രഹം വെച്ചുകൊണ്ട് ഇവിടെ ഒരു വഴിപാട് നിശ്ചയിക്കുകയോ, ചെറുതാവാം വലുതാവാം എന്ത് വേണമെങ്കിലും ആവാം, അത് നിശ്ചയിച്ച് ഇവിടെ വന്ന് ഭഗവതിയെ പ്രാർത്ഥിച്ച് തൊഴുത് പുറത്തിറങ്ങിയാൽ നമ്മളെന്താണോ ഉദ്ദേശിച്ചത് അത് ഭഗവതി നടത്തിത്തരും എന്നുള്ളത് അനുഭവത്തിൽ കൂടി തന്നെ പലർക്കും ഉണ്ട്.
ക്ഷേത്രം തന്ത്രി മനയത്താറ്റ് ബ്രിജേഷ് നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്, ക്ഷേത്രം മേൽശാന്തിമാരായ കോട്ടയ്ക്കൽ മന സനോജ്, സഞ്ജയ് എന്നിവർ ഉത്സവത്തിനും പ്രതിഷ്ഠാദിന ചടങ്ങുകൾക്കും മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പൂർണ്ണമായും കാവസങ്കല്പമായതിനാൽ ഇവിടെ ക്ഷേത്ര നിർമ്മാണം അസാധ്യമാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ചുറ്റും ഈ വള്ളികളും ഈ മരങ്ങളും ഒക്കെയാണ് ഇതിനകത്തുള്ളത്. അത് ഒരിക്കലും നശിപ്പിക്കാൻ പാടില്ല എന്നാണ്. ഈ ഭഗവതി ഇരിക്കുന്നത് തന്നെ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ തന്നെയാണ്. അപ്പോൾ ആ മരത്തിലൂടെയാണ് ചൈതന്യമുള്ളത്. അത് കാരണം മരത്തിൻ്റെ കൊമ്പുകൾ പോലും മുറിക്കാൻ നമുക്ക് അനുവാദമില്ല. പിന്നെ പ്രദക്ഷിണ വരിയൊക്കെ എന്തെങ്കിലും തടസ്സമായിട്ട് നിന്ന് കഴിഞ്ഞാൽ അത് തന്ത്രിയുടെ അനുവാദത്തോടു കൂടി മാത്രം നമുക്ക് മുറിക്കാം. മുറിച്ച് കാവിൻ്റെ പ്രതീതി തന്നെയാണ് ഉള്ളത്. അതായത് കാവ് സങ്കല്പമായിട്ട് തന്നെ കൊണ്ടു നടക്കണമെന്ന് തന്നെയാണ് പ്രശ്നവിധിയിൽ ഉള്ളത്. അപ്പോൾ ഇവിടെ പ്രശ്നം വെച്ചപ്പോൾ ആൾക്കാർ ചോദിച്ചു, ക്ഷേത്രം പണിയണ കാര്യമൊക്കെ ചോദിച്ചു.
ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ കേട്ടോ.
അപ്പോൾ അന്നേരം പറഞ്ഞത് ഇതാണ്, ഒരു കാരണവശാലും ക്ഷേത്രത്തെക്കുറിച്ച് ആരും ചിന്തിക്കേണ്ട, ഇത് കാവ് സങ്കല്പമാണ്, കാവ് സങ്കല്പത്തിലൂടെ മാത്രമേ ഇതിനെ പൂജിച്ചു കൊണ്ട് നടക്കാൻ പറ്റുള്ളൂ എന്നാണ്.
ഒരേക്കറോളം സ്ഥലത്ത് വൃക്ഷലതാദികൾ നിബിഡമായ ഇളങ്ങവം ചുള്ളാട്ടുകാവിൽ എല്ലാ മാസവും 1-ാം തീയതി കഴിഞ്ഞു വരുന്ന ഞായറാഴ്ചകളിൽ മാത്രമാണ് പൂജ നടക്കുന്നത്. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.